ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുക്കിങ്ങും അതുപോലെ ക്ലീനിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മൾ മുറ്റത്താണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ പരിപാടികളുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഒരു പരീക്ഷണ ദോശയാണ് കേട്ടോ. നമ്മൾ റവ കൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. കുറേ നാളായി ഉണ്ടാക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് നമുക്കിങ്ങനെ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്തുണ്ടാക്കണമെന്ന് വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചട്നിയാണ് പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ അത് തന്നെയാണ് കേട്ടോ. അവർക്ക് കടി കൊണ്ടുപോകാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇന്ന് അതാണ് കൊണ്ടുപോകണത്. അങ്ങനെ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ വിളക്കൊക്കെ കൊളുത്തി വെച്ച് രാധാ സഹസ്രനാമാണ് കേട്ടോ വെക്കുന്നത്. അത് വെക്കുന്നത് നല്ലതാണ്.
പവിത്രകുലദീപികാ പവിത്രഗുണശീലാഢ്യാ പവിത്രാനന്ദദായി.
അപ്പോൾ അതാ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നെന്തോ ലച്ചുവിനെ ദോശയൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതൊക്കെ ഫുള്ള് കഴിച്ചിട്ടാണ് കേട്ടോ അവൾ പോയത്. അപ്പോൾ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ചായ കുടിക്കാറ്. അപ്പോൾ നമ്മൾ ദോശയ്ക്ക് തക്കാളി ചട്നിയും അതുപോലെ തന്നെ തേങ്ങ വെച്ചിട്ടുള്ള ആ ഒരു ചട്നി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചേട്ടന് തക്കാളി ചട്നി അത്ര ഇഷ്ടമല്ല. പിന്നെ ഈ ഒരു ഗോതമ്പ് ദോശ ഈ സംഭവങ്ങളൊന്നും തീരെ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. അപ്പം ഞാനിടയ്ക്ക് തട്ടിക്കൂട്ടി കൊടുക്കും ഇത്. അപ്പോൾ ആ ചേട്ടന് വേണ്ടിയിട്ട് ഒരു തേങ്ങാ ചട്നി കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക്. പിന്നെ തക്കാളി ചട്നിയാണ് ഇഷ്ടം. അപ്പോൾ ആ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം നല്ല ധാരാളമായിട്ട് ആത്തച്ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ദാ രണ്ട് മൂന്ന് ആത്തച്ചക്കൊക്കെ പഴുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ആത്തച്ചക്കകളാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. നല്ല വലിപ്പമുള്ളതും നല്ല ദശക്കുള്ള നല്ല മധുരമൊക്കെ ഉള്ള ആത്തച്ചക്കയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി ഉച്ചത്തെ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കായത്തോലാണ് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ഗുരുവായൂരിൽ നിന്ന് നമ്മൾ കിട്ടിയിട്ടുണ്ടെന്ന്, ആ ഒരു കായത്തോലാണെന്ന് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീകുട്ടന് പയർ, മുതിര, കടല ഈ വക സാധനങ്ങളാണ് ഇഷ്ടം. അതാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഞാൻ ആ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ വേവിച്ച് വെച്ചതാണ്. അപ്പോഴാണ് അവൻ പറയണത് ദോശ മതിയെന്ന്. അപ്പോൾ അത് കൊടുത്തയച്ചു. അപ്പോൾ ഈ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പയറിലേക്ക് നമ്മൾ ഇത് അരിഞ്ഞ് വെച്ചിട്ടുള്ള കായത്തോൽ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനൊരു രസം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായത്തോലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിൽ അടിച്ചപ്പോഴേക്കും അത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുളകിട്ടു കേട്ടോ. നമ്മൾ സാധാരണ ഉള്ളി മുളകൊക്കെ ഇടില്ലേ അതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഇന്ന് രസവും അതുപോലെ തന്നെ തലേ ദിവസത്തെ മോര് കറി ഉണ്ട്, അതുമുണ്ട് കേട്ടോ. പിന്നെ കായുപ്പേരി ഉണ്ട്, അതൊക്കെ ആയിരുന്നു. അപ്പോൾ വൈകിട്ട് നമ്മളിന്ന് പണിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ മുറ്റത്തേക്ക്. അപ്പോൾ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് അവിടെ നിറച്ച് ഇങ്ങനെ പുല്ല്, അപ്പോഴല്ല പുല്ല് കണ്ടത്, പുല്ല് കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഈ ഒരു ചെടിത്തോട്ടമൊക്കെ ഒന്ന് റെഡി ആക്കണമെന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസൊക്കെ ഇരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ലപോലെ പുല്ല് വന്നിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് ചെടികളാണ് കേട്ടോ. നമ്മളെ റോസ തൈകൾ കുറേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തെച്ചിയും കുറേ ചെടികൾ അതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ പുല്ല് നമുക്ക് വൃത്തിയാക്കാനായിട്ട് കുറച്ച് പ്രയാസമാണ് കേട്ടോ. പുല്ലിങ്ങനെ തട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെടികളൊക്കെ നാശാവുകയും. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ചെടിച്ചട്ടി തീരെ കാണാണ്ടായപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ റോസാണ് കേട്ടോ. റോസിൻ്റെ ഉള്ളിൽ തക്കാളി ചെടി ഉണ്ടായി വന്നതാണ് കേട്ടോ. ഞാൻ അടുക്കളയിലുള്ള വേസ്റ്റൊക്കെ കൊടുന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമല്ലോ. ആ വേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തക്കാളി സബോളയുടെ തോലൊക്കെ വെള്ളത്തിലിട്ട് വയ്ക്കും. നമ്മുടെ ഈ അരി കഴുകിയ വെള്ളത്തിലും അതുപോലെ തന്നെ ചായയൊക്കെ ഉണ്ട് ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് പരിപ്പ് കഴുകിയ വെള്ളം, പയറ് കഴുകിയ വെള്ളം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ തക്കാളിയുടെയും ചിലപ്പോൾ ചീഞ്ഞതൊക്കെ ഉണ്ടാവും. പിന്നെ വെള്ളരിക്കൊക്കെ ചെത്തിയിട്ടുണ്ട്, കറിക്ക് എടുക്കുമ്പോൾ ചെത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ആ ഒരു വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ കൊടുന്ന് ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ കുരുക്കെ വീണിട്ട് കുറേ തൈകൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടായിരുന്നൊരു തക്കാളി കേട്ടോ, രണ്ട് തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ആ ചെടിച്ചട്ടിയിൽ നിന്ന് വലുതായി അതിൻ്റെ മുകളിൽ കുറേ തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോസ നാശമായിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പറിച്ച് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ സമ്മതിച്ചില്ല, തക്കാളി ഉണ്ടായതല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അതവിടെ വെച്ചു. അങ്ങനെ ആ ഒരു ഭാഗമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികളൊക്കെ വെച്ചിട്ടുള്ള സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അടിച്ച് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. തീയിടാനായിട്ട് അത് ചവറ് തീയിടാനായിട്ട് ചേട്ടൻ സമ്മതിക്കില്ല. തീയിടൊന്നും വേണ്ട, എല്ലാത്തിനും കടക്കിലിട്ട് കൊടുക്കാനാണ് പറഞ്ഞ പറയാറ് കേട്ടോ. അപ്പോൾ ഇത് കടക്കിലിട്ടിട്ടിട്ട് കൂടി, കാരണം അവിടെ രണ്ട് തേക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇലകളാണ് കംപ്ലീറ്റ് വീണത്. പിന്നെ ഇവിടെയാണെങ്കിലോ നിറയെ ഉറുമ്പാണ് കേട്ടോ, പുളി ഉറുമ്പ്, ആ അശോക തെച്ചിയൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളൊക്കെ നിറച്ച് ഉറുമ്പാണ്. അപ്പം അങ്ങോട്ട് അധികം പോവാനും ഇഷ്ടമല്ല, കാരണം വെറുതെ നിന്നാൽ മതി, നമ്മളറിയൊന്നുമില്ല. അപ്പോഴേക്കിങ്ങനെ ഉറുമ്പിങ്ങനെ മേത്തൂടെ കയറിപ്പോവും. അപ്പോൾ ഏതായാലും അവിടെയും കൂടി അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കടന്നതാണ് കേട്ടോ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം അവിടെയൊക്കെ ഒന്ന് അടിച്ചിട്ട് തീയിടാനായിട്ട്. അപ്പോൾ അതാ പറമ്പൊക്കെ അടിച്ച് വാരി കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചേട്ടൻ വന്നിട്ട് ചോദിച്ചിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അത് കത്തിക്കണം, കാരണം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പാമ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഞാനും പിള്ളേരൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്നും പറയും അതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി കത്തിക്കണം എന്നുള്ളത്. അപ്പോൾ ചേട്ടൻ വന്നിട്ട് കത്തിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ ചേട്ടൻ്റെ കുറേ കൃഷികളുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പാകം നോക്കിയിട്ട് കത്തിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ചെടിത്തോട്ടത്തിന് ചെടിച്ചട്ടികൾ വെച്ചതിൻ്റെ ഇടയിൽ കുറച്ച് പുല്ലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് കളഞ്ഞ് ഞാൻ മുറ്റൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അതാ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ശ്രീകുട്ടനെ ഒരു മിഠായിയൊക്കെ കിട്ടി കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.